മേഘാലയയിലെ പ്രശസ്തമായിട്ടുള്ള ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജും അവിടുത്തെ ഗ്രാമക്കാഴ്ചകളൊക്കെ ഇന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള യാത്രയാണ് ഈ പ്രാവശ്യം. അത് മാത്രമല്ല, ഈ വേരുപാലങ്ങളൊക്കെ കണ്ട് നമ്മൾ നേരെ പോയത് ഇന്ത്യയുടെ അറ്റത്തേക്കായിരുന്നു. അവിടെ പ്രശസ്തമായിട്ടുള്ള Dawki റിവറിലെ ബോട്ടിംഗ് ഒക്കെ ചെയ്ത് പിറ്റേന്ന് bamboo trekking എന്നൊരു അഡ്വഞ്ചർ ട്രെക്കിങ്ങും ഈ എപ്പിസോഡിലുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ചിറാപ്പൂഞ്ചിയിലെ നൊക്കാലിക്കൈ വാട്ടർഫാൾസും ഒക്കെ കണ്ട് ട്രെക്കിങ്ങും ചെയ്ത് അവിടുന്ന് Nongriat വില്ലേജിലെ റെയിൻബോ വാട്ടർഫാൾ എത്തുന്നത് വരെയായിരുന്നു കണ്ടേ. ഇനി നമുക്ക് അവിടുന്ന് തിരിച്ചു പോരുകയാണ്. നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് കാറ് പാർക്ക് ചെയ്ത ടിർണ എന്ന സ്ഥലത്ത് നിന്ന് പന്ത്രണ്ട് മണിയോടെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ അഞ്ച് മണിയായി നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഈ Nongriat എന്ന വില്ലേജിൽ എത്താറായപ്പോഴത്തേക്കും. പിന്നെ ജാഫ് എന്നാണ് നമ്മുടെ ഈ ഗൈഡിന്റെ പേര്. മുപ്പത്തിരണ്ട് വയസ്സുള്ള ജാഫ് ഈ ഗ്രാമത്തിലുള്ള ആൾ തന്നെയാണ്. ഇപ്പോൾ ബി എ ഇംഗ്ലീഷ് കറസ്പോണ്ടൻസ് കോഴ്സായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അത്രേ.
Bro, what's your native language?
Khasi.
Uh, Khasi? Okay. What do you call for root bridge in your language?
Jinking.
Jinking.
Jinking Jri.
Jinking Jri. <laughs>
ആ അപ്പോൾ ജിങ്കിങ് ജ്രി ആണ് ഈ കാണുന്നത്, ഡബിൾ ഡെക്കർ ജിങ്കിങ് ജ്രി. നിലവിൽ മേഘാലയയിലെ ഒരേ ഒരു ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജ് ഇതാണത്രേ. എന്നാൽ ടൂറിസം ഉദ്ദേശിച്ചിട്ട് പല സ്ഥലത്തും ഇപ്പോൾ ഓൾറെഡി ഉള്ള പാലത്തിന്റെ മുകളിൽ ഒരെണ്ണം കൂടെ വേരുകൾ കണക്ട് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് വർഷങ്ങൾ എടുക്കുന്ന പ്രോസസ്സ് ആയതുകൊണ്ട് അവിടെയൊക്കെ ഡബിൾ ഡെക്കർ ആകുമ്പോൾ ഇത് മിക്കവാറും ത്രിപിൾ ഡെക്കർ ആവും. ഇതാണ് ഈ വേരുകൊണ്ടുണ്ടാക്കിയ പാലത്തിന്റെയും കൈവരിയുടെയൊക്കെ കട്ടി കണ്ടോ. ഇതിങ്ങനെ ആവാൻ എന്തായാലും ഒരു നൂറ് നൂറ്റമ്പത് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. ഈ ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജിനോട് ചേർന്ന് തന്നെയാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന സെറീൻ ഹോം സ്റ്റേ. ഈ ഗ്രാമത്തിൽ മൊത്തം ഒരു നാലോ അഞ്ചോ ഹോം സ്റ്റേ ഒക്കെ ഉണ്ടെങ്കിലും കുറച്ചെങ്കിലും ഭേദപ്പെട്ടത് ഇതാണ്. വാഹന സൗകര്യം ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട് ഫെസിലിറ്റീസ് ഒക്കെ ലിമിറ്റഡ് ആയിരിക്കും. നമ്മൾ ബുക്ക് ചെയ്ത ട്രിപ്പ് ആൻഡ് ടോൾഡിന്റെ ഈ മേഘാലയ പാക്കേജിൽ ഇവിടുത്തെ സ്റ്റേയും ഫുഡും എല്ലാം ഇൻക്ലൂഡഡ് ആയിരുന്നു. ദേ ഇതാണ് റൂം. എല്ലാം ബേസിക് ആണ്. ഇവിടെ ഒരു അഞ്ചെട്ട് റൂം ഉള്ളതിൽ ഒന്നുപോലും ബാത്ത് അറ്റാച്ച്ഡ് അല്ല. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, ഒരു സൈഡ് ഫുള്ള് മലയും മറ്റേ സൈഡ് ഗ്രാമത്തിന്റെ പകുതിയും കാണാൻ പറ്റുന്ന ലൊക്കേഷനിലാണ് ഈ സ്റ്റേ. നൈസ് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചതൊക്കെ എപ്പോഴേ ദഹിച്ചു പോയതുകൊണ്ട് ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. വിശപ്പ് കാരണമാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഇരുന്നാൽ നമ്മൾ ആ നടന്നു വന്ന വഴി കാണാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ നമ്മളിന്ന് താമസിക്കാൻ പോകുന്ന വില്ലേജ് ഇവിടെയാണെന്ന് പറഞ്ഞ് കാണിച്ചു തന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ സ്റ്റേ എടുക്കാതെ രാവിലെ വന്നിട്ട് തിരിച്ച് നടക്കുന്നവരാണത്. അതുപോലെ തന്നെ ഈ റൂമിലിരുന്ന് നമുക്ക് ഇന്നലത്തെ നൊക്കാലിക്കെ വാട്ടർഫാൾസ് പോലും കാണാം. ഇതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പോയ ആ നല്ല ഹൈറ്റിൽ നിന്ന് ഒഴുകുന്ന നൊക്കാലിക്കെ വാട്ടർഫാൾ. ഇവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് നമ്മൾ നേരത്തെ കണ്ട റെയിൻബോ വാട്ടർഫാളിൽ എത്തുന്നത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടവും വ്യൂ പോയിന്റും ഒക്കെ കണ്ട് കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ കിളികളുടെ സൗണ്ടും ഒക്കെ കേട്ട് ഒരു ചായയൊക്കെ കുടിച്ച് റൂട്ട് ബ്രിഡ്ജിലേക്ക് ഒന്ന് പോകാമെന്ന് വെച്ചു. ദേ ഈ ഹോം സ്റ്റേയുടെ ഇവിടുന്ന് പോകാൻ പറ്റുന്ന കംപ്ലീറ്റ് ട്രക്കിംഗ് ഓപ്ഷൻസും മാപ്പാക്കിയിട്ട് ഇവരിവിടെ ചുമരിൽ വെച്ചിട്ടുണ്ട്.
എല്ലാം ധൈര്യമുള്ള ആർക്കും എപ്പോൾ വേണമെങ്കിലും പോകാൻ പറ്റുന്ന ഓപ്ഷൻസ് ആണ്. ദേ ആ ഡബിൾ ഡെക്കർ വേരുപാലത്തിന്റെ മുകളിൽ ഒരു റൂട്ട് ബ്രിഡ്ജ് കൂടെ വളർത്തിക്കൊണ്ട് വരുന്നത് കണ്ടോ. അധികം വൈകാതെ ഇതൊരു ത്രിപിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജ് ആയിട്ട് മാറും. മഴക്കാലത്ത് ഇവിടുത്തെ മിക്ക പുഴകളും കുത്തിയൊലിച്ച് വരുന്ന കാരണം താൽക്കാലിക പാലങ്ങളൊക്കെ തകരാൻ തുടങ്ങിയപ്പോഴാണ് പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രാമവാസികൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത്. അത് സക്സസ് ആയതോടെ നോർത്ത് ഈസ്റ്റിലെ മിക്ക സ്ഥലത്തും ഇങ്ങനത്തെ ലിവിങ് റൂട്ട് ബ്രിഡ്ജസ് ഉണ്ടാക്കാൻ തുടങ്ങി. ഈ റൂട്ട് ബ്രിഡ്ജസിന്റെ താഴെ പുഴയിൽ ഇഷ്ടം പോലെ വെള്ളത്തിൽ മീനുകളുണ്ട് കേട്ടോ. എന്തേ കാണിച്ചു തരാം. നല്ല നീല നിറത്തിലുള്ള വെള്ളവും വലുതും ചെറുതും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ മീനുകളും. ഇതിനെ വളർത്തുന്നൊന്നുമല്ല, പക്ഷെ ഇവിടെ വരുന്ന ടൂറിസ്റ്റൊക്കെ ബിസ്ക്കറ്റും ഫുഡും ഒക്കെ ഇട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അങ്ങ് പെരുകിയതാണ്. ഇവിടുത്തെ പുഴകളിലെല്ലാം ഈ മീൻ ഒരുപാടുണ്ട് അത്ര. ഇനി നമ്മൾ നിൽക്കുന്ന ഈ വില്ലേജ് ദേ ഇത്രേ ഉള്ളൂ. അമ്പതിൽ താഴെ മാത്രം കുടുംബങ്ങളുള്ള ഒരു ചെറിയ ഗ്രാമമാണിത്. ആ കാണുന്ന വലിയ ബിൽഡിംഗ് ആണ് നമ്മുടെ ഹോം സ്റ്റേ. ഈ വില്ലേജിൽ തന്നെ നാലാം ക്ലാസ് വരെയുള്ള ഒരു സ്കൂളും പള്ളിയൊക്കെ ഉണ്ട്. പക്ഷെ മെഡിക്കൽ എമർജൻസി വന്നാലാണ് പ്രശ്നം. മൂവായിരത്തഞ്ഞൂറ് സ്റ്റെപ്പ് കയറിയാലാണ് വണ്ടി സൗകര്യമുള്ള ഒരു സ്ഥലത്തെത്താൻ പറ്റുള്ളൂ. ആ കാണുന്ന വലിയ മലയുടെ താഴ്വരയിലാണ് ഈ Nongriat വില്ലേജ്. കവുങ്ങും കുരുമുളകും പൈനാപ്പിളും ഒന്നല്ലാതെ വേറെ കാര്യമായിട്ടുള്ള കൃഷികളൊന്നും ഇവിടെ ഇല്ല. ഈ വില്ലേജിന്റെ താഴെ ഒരു പുഴ, അതിൻ്റെ അടുത്ത് വീണ്ടും ഒരു മല, അങ്ങനെ രണ്ട് മലകളുടെ ഇടയിലുള്ള ഒരു ഗ്രാമമാണിത്. ആക്ച്വലി ഇങ്ങോട്ടുള്ള റോഡ് പഞ്ചായത്ത് ഓൾറെഡി സാങ്ഷൻ ആക്കിയതായിരുന്നു അത്രേ. നമ്മൾ കാർ പാർക്ക് ചെയ്തിരുന്ന ടിർണ എന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ ആദ്യത്തെ റൂട്ട് ബ്രിഡ്ജ് കണ്ട വില്ലേജ് വരെ റോഡ് സർവേയും കഴിഞ്ഞതാ. പക്ഷെ ഇവിടെയുള്ള പോർട്ടർമാരുടെയും ഗൈഡ്മാരുടെയൊക്കെ വരുമാനം നിന്നു പോകുമെന്ന് പറഞ്ഞിട്ട് ഗ്രാമവാസികളെല്ലാവരും കൂടെ നിവേദനം കൊടുത്ത് ഞങ്ങൾക്ക് റോഡ് വേണ്ട നടന്നോളാന്ന് പറഞ്ഞിട്ട് ആ പ്രൊജക്ട് സ്റ്റോപ്പ് ചെയ്തതാണത്രേ. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് നമ്മൾ നടക്കാനിറങ്ങി. ഈ ഹോം സ്റ്റേയിലെ ഓണറുടെ മോനാണ് കൂടെ വരുന്നത്. പിന്നെ ഇവിടെയുള്ള ഗ്രാമവാസികളെല്ലാം ക്രിസ്ത്യൻസ് ആണ്. അവരുടെ പള്ളിയാണിത്. പക്ഷെ പള്ളിയിലച്ഛൻ ഇത്രയും ദൂരം നടന്ന എല്ലാ ആഴ്ചയും വരാറില്ല അത്ര. മാസത്തിൽ ഒന്നാണ് ഇവിടെ കുർബാന ഉണ്ടാവാറുള്ളൂ. അതല്ലാത്ത ഞായറാഴ്ചകളിൽ കുർബാന ഉണ്ടാവില്ല. പള്ളിയിൽ എല്ലാവരും കൂടെ വന്നിട്ട് പ്രാർത്ഥിക്കും. ശരിക്കും ഈ ഗ്രാമത്തിൽ സൺഡേ ഹോളിഡേ ആണ്. അതായത് പുറത്തുനിന്നുള്ളവർക്ക് സൺഡേ ഇങ്ങോട്ട് പ്രവേശനമില്ല. ഓൾറെഡി സാറ്റർഡേ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ സൺഡേ ഇങ്ങോട്ടുള്ള വഴിയിൽ ഒരു ഗാർഡ് നിൽക്കുന്നുണ്ടാവും, ടൂറിസ്റ്റിനെ ഇങ്ങോട്ട് കടത്തിവിടില്ല. അപ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ അതൊന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്.
ഈ മരത്തില് കല്ല് വെച്ച് അടച്ചേക്കുന്നത് കണ്ടോ? അത് തേനീച്ച പിടിക്കാനാണത്രേ.
They put stones inside this, but there are holes inside,
Okay. Okay, why they are putting stones inside the wood?
so that the bees may go inside. Yeah?
ഇങ്ങനെ കല്ല് വെച്ച് അടച്ച് അകത്തൊരു ഹോൾ ഉണ്ടാക്കിയാൽ അതിനകത്ത് തേനീച്ച വന്ന് കൂടുണ്ടാക്കാൻ ശ്രമിക്കും. അപ്പോൾ ആ ഹോൾ അടച്ചിട്ട് അതിനകത്തുള്ള റാണീച്ചയെ പിടിച്ചോണ്ട് പോയിട്ട് കൂട്ടിലിട്ട് വളർത്തി തേനുണ്ടാക്കും. റാണിയെ എങ്ങോട്ട് കൊണ്ടുപോയാലും ബാക്കി എല്ലാ തേനീച്ചയും കൂടെ അതിനെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഇവര് വീടിനടുത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് തേനീച്ച വളർത്തുന്ന കൂടിനകത്തേക്ക് റാണിയെ കൊണ്ടുപോയിടും. അപ്പോൾ എല്ലാവരും കൂടെ അവിടെ ഒരു കൂട് സെറ്റാക്കും. ഇവന്റെ പേര് ജോൺ എന്നാണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളെങ്കിലും നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. ജോൺ മാത്രമല്ല, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന വേറൊരു കുട്ടിയോട് സംസാരിച്ചപ്പോൾ പോലും നമ്മുടെ നാട്ടിൽ ഡിഗ്രിക്ക് പഠിക്കുന്നവരെക്കാൾ നന്നായിട്ട് ആ കുട്ടി ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒരുപാട് പുറകിലാണെന്ന് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോകുമ്പോഴാണ് മനസ്സിലാവുക. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടുത്തെ ഉറുമ്പിന്റെ സൈസ് കണ്ടോ? ഇങ്ങനെ ലൈൻ ലൈനായിട്ട് പോകുന്നത് കണ്ടപ്പോൾ ഒരു കൗതുകം. നമ്മുടെ നാട്ടിലെ ഉറുമ്പിനൊക്കെ ഇരട്ടി സൈസും ഉണ്ട് ഇവിടെ. ഇത് കടിയൻ ഉറുമ്പാണോ എന്ന് ചോദിച്ചപ്പോൾ അവനും അറിയാത്ത കാരണം പിന്നെ കടുപ്പിച്ച് നോക്കാനൊന്നും നിന്നില്ല. ഇവര് കുരുമുളക് പറിക്കാൻ പോകുന്നവരാണത്രേ. ഇവിടുത്തെ പ്രധാന കൃഷി അടയ്ക്കയും കാട്ടുകുരുമുളകും ഒക്കെയാണ്. ഈ കുരുമുളക് കൃഷി ചെയ്യാൻ മാത്രമല്ല, വഴി സൈഡിലും കാട്ടിലും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ നാട്ടുകാർ പറിച്ച് ഉണക്കി വിൽക്കും. ദേ ഇത് വഴി സൈഡിൽ ഒരു പാറയിൽ കണ്ട കാട്ടുകുരുമുളകാണ്. ഇന്നലെ കാണിച്ച പോലെ തീരെ ചെറിയ കുരുമുളകാണ് ഇവിടുത്തെ. എരിവും നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ കുറവാണെങ്കിലും ഇത് മെഡിസിനൽ വാല്യൂ ഉള്ളതുകൊണ്ട് നല്ല വിലയാണ്. കറി വെക്കാനല്ല, മെഡിസിൻ ഉണ്ടാക്കാനാണ് ഈ കാട്ടുകുരുമുളക് ഉപയോഗിക്കുന്നത്. അങ്ങനെ നടന്ന് വേറൊരു വില്ലേജിലെത്തി. മൈൻടെങ് എന്നൊരു ചെറിയ ഗ്രാമമാണത്. ഈ കാട്ടിൽ പല സ്ഥലത്തും ഇങ്ങനെ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ കാണാം. പക്ഷെ എത്ര കാടിനകത്താണെങ്കിലും എല്ലാ ഗ്രാമത്തിലും ഇലക്ട്രിസിറ്റി കണക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോ ഗ്രാമത്തിലും ചെറിയ സ്കൂളും ഉണ്ടാവും. ഇതാണ് ഈ ഗ്രാമത്തിലെ സ്കൂൾ. നാലാം ക്ലാസ് വരെ ഉണ്ടെങ്കിലും ആകെ രണ്ട് ക്ലാസ് റൂമും രണ്ട് ടീച്ചറും മാത്രമുള്ള ചെറിയൊരു സ്കൂളാണത്. ഈ ഗ്രാമത്തിലുള്ള കുട്ടികൾ മാത്രമേ ഇവിടെ ഉണ്ടാവൂ എന്നുള്ളതുകൊണ്ട് ആകെ ഒരു പത്തിരുപത് കുട്ടികളെ എല്ലാ ക്ലാസ്സിനും കൂടെ കൂടിയിട്ടുണ്ടാവുള്ളൂ. ദേ അടുത്തൊരു ലിവിങ് റൂട്ട് ബ്രിഡ്ജ്. ആദ്യമായിട്ട് ഈ ജീവനുള്ള പതുക്കെ വളരുന്ന ഒരു വേരുപാലം കണ്ടപ്പോൾ ഒരു അതിശയമൊക്കെ തോന്നിയെങ്കിലും പിന്നെ ഇത് ഇവിടെ പല സ്ഥലത്തും ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. എന്തായാലും ഇങ്ങനെ ഒരു പാലം പണിയാനുള്ള ബുദ്ധിയൊക്കെ ഒരു പത്തിരുന്നൂറ് വർഷം മുമ്പ് നമ്മുടെ നാട്ടുകാർക്ക് തോന്നിയില്ലല്ലോ എന്നുള്ളതാണ് എനിക്ക് അതിശയം.
ഇനി ഈ മേഘാലയയിലെ ആൾക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്ക് കംപ്ലീറ്റ് മലകൾ നിറഞ്ഞ ഈ മേഘാലയെ മൂന്നായിട്ട് തിരിക്കാം. Khasi Hills, Garo Hills, Jaintia Hills. ഇതിൽ മെയിൻ ടൂറിസ്റ്റ് സ്ഥലങ്ങളൊക്കെ നമ്മൾ ഈ വന്ന ഖാസി ഹിൽസ് ഏരിയയിലാണ്. ഈ ഖാസി എന്നത് ഒരു ട്രൈബ്സ് ആണ്. അവർക്കൊരു ഖാസി ലാംഗ്വേജ് ഉണ്ടെങ്കിലും ലിപിയില്ല, എഴുതാൻ പറ്റാത്തൊരു ലാംഗ്വേജ് ആണത്. ഏകദേശം പത്താം നൂറ്റാണ്ടിൽ ഇപ്പോഴത്തെ തായ്ലൻഡ് ഏരിയയിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് വന്ന ട്രൈബ്സിൽ പെട്ട തലമുറയാണ് ഖാസി ഹിൽസിൽ താമസിക്കുന്ന ഖാസി വിഭാഗക്കാർ. ആയിരത്തി എണ്ണൂറ്റി അമ്പതിന് ശേഷമാണ് തോമസ് ജോൺ എന്നൊരു മിഷണറി വന്ന് ട്രൈബ്സിനെയൊക്കെ എഡ്യൂക്കേറ്റ് ചെയ്ത് പുറം ലോകമായിട്ട് കണക്ട് ചെയ്യിപ്പിച്ചത്. ഈ ഖാസി ഹിൽസ് ഏരിയ എന്ന് പറഞ്ഞാൽ അതേ ഇങ്ങനെയുള്ള പുഴകളും കാടും പ്രകൃതി ഭംഗിയും കൊണ്ട ഒരു സമ്പന്നമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ മൂന്ന് ഹിൽസിൽ ഖാസി ഹിൽസും ഗാരോ ഹിൽസും അത്യാവശ്യം ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആണ്. വെറുതെ നടന്നു പോകുന്ന കണ്ടാൽ പോലും ഇങ്ങോട്ട് ചിരിക്കുന്നവരാണ് എല്ലാവരും. ഫ്രണ്ട്ലി ബിഹേവിയറും ആയിരിക്കും. ഇവരുടെയൊക്കെ ഡ്രൈവിംഗ് കൾച്ചറിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്നാൽ ജൈന്തിയ ഹിൽസിൽ നേരെ ഓപ്പോസിറ്റ് ആണ് കാര്യങ്ങൾ. അവിടെ അത്ര ടൂറിസ്റ്റ് ഫ്രണ്ട്ലി അല്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. ദേ എത്ര തെളിഞ്ഞ വെള്ളമാണെന്ന് നോക്ക്. ഇത് കണ്ടാൽ തന്നെ ഒന്ന് ചാടി കുളിക്കാൻ തോന്നും. ഇങ്ങനെയുള്ള കുളം പോലെയുള്ള സ്ഥലത്തെ സ്വിമ്മിംഗ് പോലും ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് ആക്ടിവിറ്റിയാണ്. പിന്നെ ഇവിടുത്തെ പ്രധാന കൃഷി അടയ്ക്കയാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. പക്ഷേ ഇവിടുത്തെ പ്രധാന പ്രൊഡക്റ്റ് ബേ ലീവ്സ് ആണ്. ഇവിടെ ഫോറസ്റ്റ് ഏരിയയിലൊക്കെ കറുവയില ധാരാളം കിട്ടുന്നത് ശേഖരിച്ചിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് വിൽക്കലാണ് ഇവിടുത്തെ ആണുങ്ങളുടെ പ്രധാന തൊഴിൽ.
Yang ni kamai ni dah deh.
എന്തായാലും അധികം ലേറ്റ് ആവാതെ തിരിച്ച് റൂമിൽ വന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങുകയാണ്. കാരണം ഇന്ന് തന്നെ Dawki റിവറിലുള്ള ബോട്ടിംഗ് എക്സ്പ്ലോർ ചെയ്യാനാണ് പ്ലാൻ. ഇനി തിരിച്ച് ഈ മല മുഴുവൻ കയറുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് സങ്കടം. ഈ ഗ്രാമത്തിലേക്കുള്ള എൻട്രിയാണ് ഈ സ്റ്റീൽ ഹാങ്ങിങ് ബ്രിഡ്ജ്. നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇങ്ങോട്ട് ടൂറിസ്റ്റുകളൊന്നും വരാത്തത്. ഇവിടെ നിന്നുള്ളവർക്ക് തിരിച്ചു പോകാമെങ്കിലും ഗ്രാമത്തിലേക്ക് വരാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഇത് നോക്കാൻ വേണ്ടിയിട്ട് ഈ പാലത്തിലെ ഗേറ്റും ക്ലോസ് ചെയ്ത് ഇങ്ങനെ ഒരു ഗൈഡ് നിൽക്കുന്നുണ്ടാവും.
Bye bro, bye bye.
ഈ സ്റ്റെപ്പ് മുഴുവൻ കയറിയതിന്റെ കഥ കൂടുതൽ പറയാതിരിക്കുകയാണ് ഭേദം. എന്തായാലും ഒരുവിധം മുകളിലെത്തി വണ്ടിയെടുത്ത് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവിടുത്തെ റോഡ് കണ്ടോ, മലയുടെ ഒരു സൈഡ് മുഴുവൻ പൊട്ടിച്ചുണ്ടാക്കിയെടുത്ത വഴിയാണിത്.
ശരിക്ക് ഈ സ്ഥലങ്ങളും ഇവിടുത്തെ വഴികളും ഒക്കെ കണ്ടപ്പോൾ മഴക്കാലത്ത് ഇങ്ങോട്ട് വരാൻ കൊതിയായി. മേഘാലയയിലെ ഭൂരിഭാഗ സ്ഥലങ്ങളും റെയിൻ ഫോറസ്റ്റ് ആയതുകൊണ്ട് അഞ്ചെട്ട് മാസത്തോളം നല്ല മഴ കിട്ടുന്ന കാലാവസ്ഥയാണ് ഇവിടെ. അതുപോലെ ദേ ഈ ചിറാപ്പൂഞ്ചി ഏരിയ. പണ്ട് സ്കൂളിൽ പഠിച്ച കാലത്ത് ലോകത്തെ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലം ചിറാപ്പൂഞ്ചിയാണെന്ന് പഠിച്ചപ്പോൾ ഇവിടെ എപ്പോഴും മഴയായിരിക്കും എന്നാണ് ഞാൻ ഓർത്തത്. എന്നാൽ മഴക്കാലത്ത് മാത്രമേ ഇവിടെ എപ്പോഴും മഴയുള്ളൂ. വേനൽക്കാലത്ത് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ മഴ കിട്ടാറുള്ളൂ അത്രേ. അതിപ്പോ കേരളത്തിലും കിട്ടാറുണ്ടല്ലോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ ഇവിടെ ശക്തിയായിട്ട് രണ്ട് മഴ പെയ്ത് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഒന്ന് ആക്റ്റീവായ പിന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ നിന്ന് കണ്ട ഒരു വ്യൂ പോയിന്റ് ആണിത്. ഒരു വലിയ പാറ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നു. അതിന്റെ ബാക്കിൽ ആ ദൂരെ കാണുന്ന പുഴ ബംഗ്ലാദേശാണ്. കുറച്ചും കൂടെ പോയാൽ നമുക്ക് ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡറിലെത്തും. അപ്പൊ എന്നാ ബോർഡറിലൊന്ന് പോയിട്ട് വരാം. ഈ Dawki എന്ന സ്ഥലത്താണ് ബോർഡർ. ടൂറിസ്റ്റ് വെഹിക്കിൾ ഇതിന്റെ അപ്പുറത്തേക്ക് അലൗഡ് അല്ല എന്ന് എഴുതിയിരിക്കുന്നതുകൊണ്ട് ഇവിടെ പാർക്ക് ചെയ്ത് ബോർഡറിലേക്ക് നടന്നു പോവാം. കുറെ ലോറികളൊക്കെ ബോർഡർ കടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ദേ ഇതാണ് ഇന്ത്യയുടെ അതിർത്തി. Welcome to India എന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഗേറ്റിന്റെ അപ്പുറം ഇന്ത്യയും ഇപ്പുറം ബംഗ്ലാദേശുമാണ്. നമ്മൾ നിൽക്കുന്ന ഈ ബോർഡറിന്റെ ഇടയിലുള്ള സ്ഥലത്തിനെ സീറോ പോയിന്റ് എന്നാണ് പറയുക. ആ കാണുന്നത് ബംഗ്ലാദേശിലെ ചെക്ക് പോസ്റ്റും ഫ്ലാഗും മിലിറ്ററി ഔട്ട് പോസ്റ്റും ഒക്കെയാണ്. ഇന്ത്യയിൽ നിന്ന് കല്ല് കയറ്റി പോകുന്ന ലോറികൾ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ടോ. നമ്മൾ തിരിച്ച് ഇന്ത്യയിലേക്ക് വന്ന് നേരെ Dawki റിവറിലെ ബോട്ടിംഗ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. പോകുന്ന വഴിക്ക് ഇങ്ങനെ നൂറുകണക്കിന് ലോറികൾ ബംഗ്ലാദേശിലേക്കുള്ള എൻട്രി പെർമിഷൻ വെയിറ്റ് ചെയ്ത് കിടക്കുന്ന കാണാം. അവിടുത്തെ സിമെന്റ് ഫാക്ടറിയിലേക്കുള്ള റോ മെറ്റീരിയൽസും ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മെറ്റീരിയലും ഒക്കെയാണ് ഇവിടുന്ന് പോകുന്നത്. ഇതിങ്ങനെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നൂറുകണക്കിന് ലോറികൾ പൊക്കോണ്ടേയിരിക്കും അത്രേ. അവിടുത്തെ ഭൂപ്രകൃതി അനുസരിച്ച് അധികം പാറകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടുന്നാണ് കൺസ്ട്രക്ഷനുള്ള റോ മെറ്റീരിയൽ എല്ലാം കൊണ്ടുപോകണത്. ഈ Dawki റിവറിൽ പല സ്ഥലത്തും ഉണ്ട് കേട്ടോ ബോട്ടിങ്. അതിലെ പ്രധാന സ്ഥലം Dawki എന്ന ടൗണിൽ തന്നെയാണെങ്കിലും അവിടെ ആളും തിരക്കും ഒക്കെ കൂടുതലായതുകൊണ്ട് നേരെ ഷ്നോട്ട്ഡങ് എന്ന വില്ലേജിലേക്കാണ് വന്നത്. ഇതൊക്കെ എങ്ങനെ പ്രൊനൗൺസ് ചെയ്യുന്ന പോലും എനിക്കറിയില്ല. ഇതും ഒരു ടൂറിസ്റ്റ് ഗ്രാമമാണ്. ദേ ഈ Dawki റിവറിന്റെ കുറുകെ ഒരു തൂക്കുപാലമുണ്ട്. അപ്പുറത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിലേക്കുള്ള വഴിയാണെങ്കിലും ഇതൊരു മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണ് ഇപ്പോൾ. പിന്നെ ഇതുപോലത്തെ സിപ്പ് ലൈൻ പോലത്തെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഉണ്ട് ഇവിടെ. നമുക്കെന്തായാലും പോയി നേരെ ബോട്ടിങ്ങിന്റെ ടിക്കറ്റ് എടുക്കാം. അറുന്നൂറ് രൂപയാണ് ഒരു ബോട്ടിന്റെ ചാർജ്. ഒരു ബോട്ടിൽ നാല് പേര് വരെ കയറാം. ഈ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റും എടുത്ത് വള്ളക്കാരനെയും കൂട്ടി നമ്മൾ മുമ്പിലേക്ക് പോവാണ്. ഏകദേശം മുക്കാൽ മണിക്കൂറോളാണ് ഒരു ബോട്ടിംഗ് ഉണ്ടാവുക. വേനൽക്കാലം ആയതുകൊണ്ട് പുഴയിലൊക്കെ വെള്ളം തീരെ കുറവാണ്.
ശരിക്കും Dawki റിവറിന്റെ പേര് ഉംഗോട്ട് റിവർ എന്നാണ്. Dawki എന്നത് ഈ ടൗണിന്റെ പേരാ. പിന്നെ പറയാൻ എളുപ്പത്തിന് ആൾക്കാർ Dawki എന്ന് പറയുന്നു എന്ന് മാത്രം. ഇത് ഖാസി ഹിൽസിലെ റെയിൻ ഫോറസ്റ്റുകളിൽ നിന്ന് തുടങ്ങി കൂടുതലും ഫോറസ്റ്റ് ഏരിയ കൂടെ ഒഴുകുന്നതുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് റിവറായിട്ടും ഈ Dawki river അറിയപ്പെടുന്നുണ്ട്. ഈ Dawki town കഴിഞ്ഞാൽ നേരെ ബംഗ്ലാദേശിലേക്കാണ് ഈ പുഴ ഒഴുകുന്നത്. ബംഗ്ലാദേശിൽ വെച്ച് പത്മ റിവറിൽ ചെന്ന് ചേരും. ഇന്ത്യയിലെ ഏറ്റവും മലിനമായിട്ടുള്ള ഗംഗാ റിവർ ആണ് അവിടെ പത്മ റിവർ ആയിട്ട് ഒഴുകുന്നത്. ഇവിടുത്തെ നാട്ടുകാരുടെ പ്രധാന ഉപജീവന മാർഗം ഈ പുഴയിലെ ഫിഷിംഗ് ആണ്. നമ്മളിങ്ങനെ വള്ളത്തിൽ തുഴഞ്ഞു പോകുമ്പോൾ തന്നെ പല സ്ഥലത്തുമായിട്ട് മത്സ്യത്തൊഴിലാളികൾ ഇങ്ങനെ ചൂണ്ടയിട്ടിരിക്കുന്നത് കാണാം. പക്ഷെ ഇവിടെ വലയിടാൻ അലൗഡ് അല്ലാത്രേ. വലയിട്ടാൽ മീനുകളെല്ലാം തീർന്നു പോകുമെന്ന് പറഞ്ഞിട്ട് ചൂണ്ട മാത്രമാണ് അലോ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ Dawki ഏരിയയുടെ വേറൊരു പ്രത്യേകത, ഇവിടുത്തെ ആൾക്കാരിൽ ഒരു വിഭാഗം ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയവരോ അവരുടെ മക്കളൊക്കെ ആയിരിക്കും. സോ പൊതുവെ അൺഎഡ്യൂക്കേറ്റഡ് ആയവരാണ് ഇവിടെ. പിന്നെ പെരുമാറ്റം അത്ര ഫ്രണ്ട്ലി ബിഹേവിയർ ആയിരിക്കില്ല എന്ന് വെച്ചിട്ട് പ്രശ്നക്കാരൊന്നുമല്ല. ഖാസി ഹിൽസിലെ ആൾക്കാരെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര ഫ്രണ്ട്ലി അല്ല ഈ ജൈന്തിയ ഹിൽസിലെ ജനങ്ങൾ. ബംഗ്ലാദേശിലേക്ക് പോകുന്ന ലോറികൾ നമ്മൾ കണ്ടായിരുന്നല്ലോ, അത് തിരിച്ചു വരുമ്പോൾ അതിൽ ഒളിച്ചു കിടന്നിട്ടും പിന്നെ പല രീതിയിൽ അങ്ങനെ അനധികൃതമായിട്ട് കുടിയേറിയവർ കൂടുതലായിട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ് ദൗക്കിയിൽ നമുക്കത്ര വൃത്തിയോ കംഫർട്ടോ ഒന്നും തോന്നാത്തത്. ഇവിടുത്തെ ബോട്ടിംഗ് എന്ന് പറയുമ്പോൾ അധികം ദൂരമൊന്നുമില്ല. ഇവിടുന്ന് കുറച്ചും കൂടെ പോകുമ്പോൾ ആ പാറകൾ കാണുന്ന സ്ഥലം വരെ വള്ളത്തിന് പോകാൻ പറ്റുള്ളൂ. അവിടെ ചെറിയൊരു വാട്ടർ ഫ്ലോ ഒക്കെ ഉണ്ട്, അതാണ് എൻഡ്. പിന്നെ ഈ പുഴയിൽ കണ്ടോ, ഇങ്ങനെ കംപ്ലീറ്റ് പാറകളാണ് മൊത്തം. ശരിക്കും നമ്മൾ ദൂരേന്ന് കാണുന്ന പോലെയല്ല, നല്ല ഫോഴ്സിലാണ് വെള്ളം ഒഴുകി വരുന്നത്. ഈ ഒഴുക്കിനെതിരെ തുഴഞ്ഞ് നമ്മളെ ആ അറ്റം വരെ കൊണ്ടുപോകും അവര്. ഈ പാറകളുടെ അപ്പുറത്തേക്ക് അലൗഡ് അല്ലെങ്കിലും നമുക്ക് വേണമെന്ന് അവരോട് പറഞ്ഞാൽ അവർ ഇറങ്ങാനൊക്കെ സമ്മതിക്കും. പക്ഷേ ഡ്രോൺ പറത്തി നോക്കിയപ്പോൾ അവിടെ അത്ര ഭംഗിയായിട്ട് തോന്നാഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങിയില്ല. അങ്ങനെ ആ സ്ട്രീമിന്റെ അവിടുന്ന് നമ്മൾ തിരിച്ചു പോരുകയാണ്. പക്ഷേ പൊതുവെ ഈ Dawki ഏരിയയിലുള്ള ബോട്ടിങ്ങിന്റെ ഒക്കെ ഫോട്ടോസിൽ കാണുന്ന പോലെ വള്ളം വായുവിൽ പൊങ്ങിക്കിടക്കുന്ന പോലെയുള്ള സീൻ എനിക്ക് ഇതുവരെ തോന്നിയില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് അതങ്ങനെ എപ്പോഴും കിട്ടില്ല അത്രേ, വള്ളം അനങ്ങാതെ കാറ്റില്ലാത്ത സമയമാവണം, നല്ല വെയിലും വേണമെന്ന്. ഇന്നിപ്പോൾ കാറ്റുണ്ട്, എന്നാലും ഒന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വേറൊരു സൈഡിലേക്ക് വള്ളം നിർത്തി.
ആ ഇവിടുന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് നമുക്ക് അങ്ങനെ ഒരു ഫീലൊക്കെ തോന്നുന്നുണ്ട്. കാറ്റടിച്ചിട്ട് വെള്ളം ഇളകുമ്പോൾ ആകാശത്തിന്റെ കളറ് വെള്ളത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. ശരിക്ക് വീഡിയോയേക്കാൾ ഫോട്ടോയിലാണ് നമുക്കങ്ങനെ വള്ളം വായുവിൽ നിൽക്കുന്ന പോലെ തോന്നുക. ദേ ഇത് കണ്ടാൽ കുറച്ചൊക്കെ നമുക്ക് അങ്ങനെ തോന്നും. ദേ വരുന്ന വഴിക്ക് പുഴയുടെ സൈഡിൽ ബട്ടർഫ്ലൈസ് എല്ലാം കൂടെ ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നത് കണ്ടെന്ന് വള്ളം അങ്ങോട്ട് അടുപ്പിച്ച് നോക്കിയതാ. ഒരു കൂട്ടം ബട്ടർഫ്ലൈസ്. കേരളത്തിലും പറമ്പിക്കുളത്തടക്കം ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പൂമ്പാറ്റകളുടെ വലിയ കൂട്ടങ്ങളെ കാണാറുണ്ട്. ഈ പുഴയിൽ ഒരു ഡാം പണിയാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് മേഘാലയ ഗവൺമെന്റ് ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മേഘാലയയിലെ വൈദ്യുതി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി പത്ത് മെഗാവാട്ടിന്റെ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു അത്. എന്നാൽ ഈ പുഴയിലെ ടൂറിസം മൊത്തം ഇല്ലാതാവെന്ന് പറഞ്ഞ് നാട്ടുകാരൊക്കെ സമരം ചെയ്ത് സർക്കാരിനെ കൊണ്ട് ആ പ്രൊജക്റ്റ് ക്യാൻസൽ ചെയ്യിപ്പിച്ചു. അങ്ങനെ ഒരു മണിക്കൂറോളം വള്ളത്തിൽ കറങ്ങി നമ്മൾ തിരിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തി. പിന്നെ പൊതുവെ ഈ ഏരിയയിലെ ജനങ്ങളൊക്കെ ദരിദ്രരായതുകൊണ്ടും അവർ ടിപ്പ് പ്രതീക്ഷിക്കുന്നതുകൊണ്ടും നമ്മളോട് കോപ്പറേറ്റീവായിട്ട് ബിഹേവ് ചെയ്യുന്നവർക്ക് ചെറിയ ടിപ്പൊക്കെ കൊടുക്കുന്നത് തെറ്റില്ല എന്ന് തോന്നുന്നു. എന്തായാലും നമ്മുടെ വള്ളക്കാരൻ ഒട്ടും മോശമല്ലാതെ കൂടെ നിന്ന് തിരിച്ച് തുടങ്ങിയ സ്ഥലത്ത് കൊണ്ടാക്കി. ഇനി നമുക്ക് പോകാനുള്ള സ്ഥലം മൗറിൻഗ്യാങ് ട്രക്കിംഗ് ആണ്. ഇന്നെന്തായാലും അങ്ങോട്ട് എത്തില്ല. സോ പതുക്കെ ഒരു സുന്ദരമായ ചായയൊക്കെ കുടിച്ച് ഇവിടെ സ്റ്റേ ചെയ്ത് നാളെ പോകാനാണ് പ്ലാൻ.
Thank you.
നമ്മൾ അവിടുന്ന് Dawki ടൗണിലേക്ക് വന്നു. ഇവിടെയാണ് ശരിക്കും ദൗക്കിയിലെ ബോട്ടിംഗ്. ജസ്റ്റ് തിരക്ക് എത്രയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങി നോക്കാം. ഇവിടെ പുഴയുടെ സൈഡിൽ ഒരു മിലിറ്ററി ഔട്ട് പോസ്റ്റ് ഉണ്ട്. കാരണം ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും അദൃശ്യമായിട്ടൊരു ബോർഡർ ഇവിടെയുണ്ട്. ഈ പുഴയുടെ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗം ഇന്ത്യയാണ്. ആ വെള്ളമൊക്കെ ഇന്ത്യ തന്നെയാണ്. എന്നാൽ ആ കൂട്ടം നിൽക്കുന്നതിൻ്റെ അപ്പുറം ബംഗ്ലാദേശാണ്. അവിടെ ഫുൾ ടൈം ഇന്ത്യൻ മിലിറ്ററി നിൽക്കുന്നുണ്ടാവും. ആ ബംഗ്ലാദേശ് ഫ്ലാഗ് കാണുന്നതിൻ്റെ അവിടെയുള്ള ഒരു സാങ്കല്പിക ബോർഡർ ആരെങ്കിലും മുറിച്ചു കടന്നാൽ മിലിറ്ററി വിസിലടിച്ചിട്ട് അവരെ തിരിച്ചു കയറ്റി വിടും. ഒരു വര പോലും ഇല്ലാതെ സാങ്കല്പിക അതിർത്തി വെച്ചിട്ട് ഒരാൾ പോലും ഇങ്ങോട്ട് കടക്കാതെ കാവൽ നിൽക്കുന്ന മിലിറ്ററിക്കാരെ സമ്മതിക്കണം. അപ്പോൾ സൂര്യൻ അസ്തമിക്കാറായി. ഇന്നത്തെ യാത്ര കഴിഞ്ഞ് ഇവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ താമസിച്ച് പിറ്റേ ദിവസം നേരെ മൗറിൻഗ്യാങ് ട്രക്കിംഗ് പോവുകയാണ്. ടൂറിസ്റ്റ് പൊതുവെ ഇതിനെ ബാംബു ട്രക്കിംഗ് എന്നാണ് പറയുന്നത്, നമുക്കും അങ്ങനെ പറഞ്ഞാൽ മതി. ദേ ഈ ബോർഡറിന്റെ ലെഫ്റ്റ് സൈഡ് ബംഗ്ലാദേശാണ് കേട്ടോ. ശരിക്ക് ആ Dawki റിവറിന്റെ ആ കുറച്ച് ഏരിയ മാത്രമാണ് ശരിയായ ബോർഡർ ഇല്ലാത്ത. അല്ലാത്ത സ്ഥലത്തൊക്കെ ഇതുപോലെ അതിർത്തിയിൽ വലിയ വേലി കെട്ടി വെച്ചിട്ടുണ്ട്.
നമ്മളങ്ങനെ ബാംബൂ ട്രെക്കിങ്ങിന് പോകുന്ന വഴി റോഡ് സൈഡിൽ ഇങ്ങനെ പുല്ല് വെട്ടി നിരത്തിയിട്ടിരിക്കുന്നത് കണ്ടു. ഇത് നമ്മളൊക്കെ ഈ ഉപയോഗിക്കുന്ന ചൂലുണ്ടാക്കുന്ന പുല്ലാണ്. മേഘാലയയിലെ മിക്ക സ്ഥലത്തും കാണാം ഈ ചെടി. ഈറ്റ പോലെയുള്ള ഈ ചെടിയുടെ അറ്റമാണ് ഇങ്ങനെ വെട്ടിയെടുത്ത് ഉണക്കി ചൂലുണ്ടാക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഇങ്ങനെ ഉണ്ടാക്കിയ ചൂല് വലിയ കെട്ടാക്കിയിട്ട് രണ്ടുപേര് മലയുടെ അടിയിൽ നിന്ന് അതും ചുമന്നുകൊണ്ട് വരുന്നതൊക്കെ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് ബാംബൂ ട്രെക്കിങ്ങിന്റെ പാർക്കിംഗ് ഏരിയ. ഇവിടെ വണ്ടി നിർത്തി ഒരു അഞ്ച് മിനിറ്റ് താഴേക്ക് നടന്നാൽ ടിക്കറ്റ് കൗണ്ടറിലെത്താം. വല്ല ബിസ്ക്കറ്റോ വെള്ളമൊക്കെ മേടിക്കണമെങ്കിൽ ഇവിടെ കടകളുണ്ട്. പക്ഷേ ഇവിടുന്ന് മേടിക്കേണ്ട ആവശ്യമില്ല. പോകുന്ന വഴിക്ക് നമുക്ക് പല സ്ഥലത്തും ചെറിയ പെട്ടിക്കടകളൊക്കെ കാണാം. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരാൾക്ക് നൂറ് രൂപയാണ് ട്രെക്കിംഗ് ചാർജ്. എന്ന് വെച്ച് ഗൈഡൊന്നും കൂടെ വരുമൊന്നുമില്ല. ഇവിടുത്തെ ട്രൈബ്സിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് അത്ര ഈ ടൂറിസത്തിനുള്ള വരുമാനമൊക്കെ ഉപയോഗിക്കുന്നത്. അതിവിടെ മാത്രമല്ല കേട്ടോ, ഡബിൾ ഡക്കർ റൂട്ട് ബ്രിഡ്ജിന്റെ ആ ഗ്രാമത്തിലും എൻട്രി ഫീ പിരിക്കുന്നത് അവിടെ തന്നെയുള്ള ഡെവലപ്മെന്റ് വേണ്ടിയാണ് ഇത്ര ഉപയോഗിക്കുന്നത്. ഇതും ആദ്യത്തെ ഒരു ഒന്നൊന്നര കിലോമീറ്ററോളം ഇങ്ങനെ സ്റ്റെപ്സ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കുള്ള അഡ്വഞ്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒന്നര കിലോമീറ്റർ ഇറങ്ങിയ ഒരു പുഴയിലെത്തും, മൗറിൻകാങ് റിവർ. അത് ക്രോസ് ചെയ്ത് അപ്പുറം കടന്നാൽ പിന്നെ അഡ്വഞ്ചർ ട്രെക്കിംഗ് ആണ്. അങ്ങനെ നമ്മൾ പുഴയിലെത്തി. പക്ഷെ ആകെ ചെറിയൊരു നീർച്ചാല് പോലെ അവിടെ കുറച്ച് വെള്ളമുള്ളൂ. മഴക്കാലത്ത് നല്ല കുത്തി ഒലിച്ച് വരാറുള്ള ഈ സ്ഥലത്ത് കൂടെ പുഴ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ബാംബു ബ്രിഡ്ജും കുറച്ചപ്പുറത്ത് ഒരു സ്റ്റീൽ ബ്രിഡ്ജും ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളിനി മേഘാലയ വിസിറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ്റിയ സീസൺ ഓഗസ്റ്റ് മുതൽ ജനുവരി വരെയാണ്. നമ്മുടെ കേരളം പോലെ തന്നെ ഒരു പച്ചപ്പൊക്കെ ഉണ്ടെങ്കിലേ ഈ മേഘാലയയുടെ ശരിക്കുള്ള ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഫെബ്രുവരി മുതലൊക്കെ ഇവിടെ വെയിലിന് ചൂട് കൂടി തുടങ്ങും. നമ്മളിപ്പോൾ ആ പുഴ ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്നതോടെ പിന്നെ ഈ സൈഡ് വലിയൊരു മലയാണ്. ആ മലയുടെ സൈഡിൽ പാറയിൽ തന്നെ ബാംബൂസ് കെട്ടിവെച്ച് ഉണ്ടാക്കിയ വഴിയിലൂടെയാണ് നമ്മുടെ trekking. Trekking up and down ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം എടുക്കും. പക്ഷേ നമുക്ക് അത്ര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല. ആ തുടക്കത്തിലുള്ള കുറച്ച് സ്റ്റെപ്സ് കഴിഞ്ഞാൽ പിന്നെ അത്ര വലിയ ഹൈക്കിങ്ങോ ഇറക്കമോ ഒന്നുമില്ല. പക്ഷേ ഈ മുള കൊണ്ടുണ്ടാക്കിയ വഴിയിലൂടെ കുറച്ച് വന്ന് കഴിയുമ്പോഴാണ് നമുക്ക് ആ അഡ്വഞ്ചർ ഫീൽ മനസ്സിലാവുക. ഇങ്ങനെ ഒരു മലയുടെ സൈഡിൽ മുള വെച്ച് കെട്ടി ഒരു വഴി ഉണ്ടാക്കിയിരിക്കുന്നു. താഴെ ഒരു വലിയ കൊക്കയാണ് കേട്ടോ. ഹൈറ്റ് പേടിയുള്ളവർക്ക് താഴേക്ക് നോക്കിയാൽ ചിലപ്പോൾ പേടി തോന്നാം. പക്ഷെ വഴിയിലൂടെ തന്നെ നോക്കി നടന്നാൽ വേറെ പേടിക്കാനൊന്നുമില്ല. എന്നാലും ഈ മലയുടെ ചെരുവിൽ ഇവരെങ്ങനെ ഈ വഴി ഉണ്ടാക്കിയോ എന്തോ. മേഘാലയയിലെ ഏറ്റവും അഡ്വഞ്ചർ ഫീൽ തരുന്നൊരു ട്രെക്കിംഗ് ഇതാണെന്ന് പറയേണ്ടി വരും. ശരിക്കും നമുക്ക് ഉള്ളിലൊരു പേടി തോന്നുന്നുള്ളതാണ് സത്യം. പക്ഷേ ഇത് അപകടകരമൊന്നുമല്ല. കൈവരിയൊക്കെ കിട്ടിയിട്ടുണ്ട്. മുളകളും രണ്ടു വർഷം കൂടുമ്പോൾ അറ്റകുറ്റപ്പണിയൊക്കെ ചെയ്തിട്ട് ബലം ഉറപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇനി കുറച്ചു നേരം ട്രെക്കിങ്ങിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഞാനൊന്നും മിണ്ടുന്നില്ല.
ഓ, ഇവിടെ എത്തുമ്പോഴാണ് കുറച്ച് ആശ്വാസം കിട്ടുക. ഇനി ഒരു പത്ത് മിനിറ്റ് മണ്ണിലൂടെയുള്ള നടത്തമാണ്. ഇത്ര എത്തുമ്പോൾ തന്നെ നമ്മളൊരു എഴുപത് ശതമാനം എത്തി. ഇന്ന് പിന്നെ ആദ്യത്തെ ടൂറിസ്റ്റ് നമ്മളായിരുന്നു കേട്ടോ. വേറെ ആരും നമുക്ക് മുമ്പ് ഇങ്ങോട്ട് വന്നിട്ടില്ല. അങ്ങനെ കുറച്ച് വന്നു കഴിയുമ്പോൾ ആദ്യത്തെ വ്യൂ പോയിന്റിലെത്തും. വ്യൂ പോയിന്റിന്റെ മൂന്ന് വശത്തും ബാമ്പു കൊണ്ട് വേലിയൊക്കെ കെട്ടി സേഫ് ആക്കിയ ഒരു സ്ഥലമാണിത്. ഇതിന്റെ താഴെ, അതായത് ഒരുപാട് താഴെ നമ്മൾ നേരത്തെ കണ്ട റിവറാണ്. അതിന്റെ അപ്പുറത്ത് കാണുന്ന ആ മലയുടെ അവിടെ ഒരു കല്ലുണ്ട്. അതാണ് ഈ ട്രെക്കിങ്ങിന്റെ ഡെസ്റ്റിനേഷൻ. യു റോക്ക് എന്നാണ് ആ കല്ല് അറിയപ്പെടുന്നത്. ഇവിടുന്ന് കാണുമ്പോൾ ഒരു സാധാരണ പാറയല്ലേ അതെന്ന് തോന്നും. പക്ഷെ അടുത്തെത്തി കഴിയുമ്പോൾ നല്ല ഉയരത്തിൽ കൂർത്ത ഒരു പാറയാണിത്. അതിന്റെ മുകളിലേക്കാണ് നമുക്ക് കയറേണ്ടത്. അങ്ങനെ നമ്മൾ യു റോക്കിന്റെ മുകളിൽ എത്തിക്കഴിഞ്ഞു. മേഘാലയയിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു ട്രെക്കിംഗ് ആയിട്ടാണ് ഈ ബാംബു ട്രയൽ അറിയപ്പെടുന്നത്. പക്ഷേ എനിക്ക് വീഡിയോയിൽ ആ ഭംഗി കാണിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. ഇങ്ങോട്ട് വരുന്ന വഴി മാത്രമല്ല, ഈ യു റോക്കിന്റെ ടോപ്പാണ് ഏറ്റവും അഡ്വഞ്ചർ. ഞാൻ ആദ്യം വിചാരിച്ചത് ഏതെങ്കിലുമൊക്കെ വില്ലേജിലേക്ക് പണ്ട് മുതൽ ഉണ്ടായിരുന്ന വഴി പിന്നെ ടൂറിസ്റ്റിന് വേണ്ടിയിട്ട് ഡെവലപ്പ് ചെയ്ത് എടുത്തതാണെന്നാ. എന്നാൽ ഇത് ടൂറിസം ഉദ്ദേശത്തോടു കൂടി തന്നെ ക്രിയേറ്റ് ചെയ്തൊരു വഴിയാണ്. ഇവിടെ വേറെ വീടുകളോ താമസമൊന്നുമില്ല. അങ്ങനെ കുറച്ചു നേരം ഈ മലയുടെ മുകളിൽ സ്പെൻഡ് ചെയ്ത് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഇതോടെ ഈ ട്രിപ്പിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് നാളെ രാവിലെ ഗുവാഹത്തി എത്തിയതോടെ ഈ മേഘാലയ യാത്രയും കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് പാക്കേജ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.